70 മുതൽ ഇങ്ങനെ അവിടെ മഞ്ചേരി കോടതിയിലേക്ക് കയറുന്ന ഭാഗത്താണ് ഷോപ്പ്. അപ്പോൾ അവിടുന്ന് കോടതി, അവിടെ കോടതിയിൽ നിന്ന് വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ അവിടെ കുറേ ആൾക്കാരൊക്കെ അവിടെ ക്യാമ്പ് ചെയ്യലുണ്ട്. ആരെങ്കിലുമൊക്കെ അന്ന് കത്തൊന്നുമില്ലാത്ത ഇന്നത്തെ യുഗമല്ല, കത്തൊക്കെ ഉള്ള സമയത്താണ്. ഗൾഫിൽ നിന്നൊക്കെ കത്ത് വരും. ആ കത്തൊക്കെ അവിടെ എൻ്റെ ആ ഷോപ്പിലെ മേശപ്പുറത്തുണ്ടാവുക. ഓരോ കാര്യങ്ങളൊക്കെ എടുത്ത് സത്യസന്ധമായിട്ട് എഴുതിയ ബുക്കാണ്. അതൊക്കെ അനുഭവത്തിൽ കൂടെയാണ് എഴുതിയത്. അവിടെ ആ ഈ ചെറൂർ മാംസദേശത്തിൽ, നീലാഞ്ചേരി കരുവാരക്കുണ്ട് ഭാഗത്ത് ഈ ചെറൂർ മാംസം ദേശത്ത് നിന്ന് അവിടുത്തെ ചിത്രങ്ങളാണിതൊക്കെ, അവിടുത്തെ അനുഭവങ്ങളാണ്. ആ അനുഭവങ്ങളൊക്കെ ചെറുപ്പം മുതൽ തന്നെ പഠിച്ച് അതിപ്പോഴും മനസ്സിലിങ്ങനെ ഉദിക്കുക വക്കീലിന്. ആ ഉദിച്ചതാണ് ഇതിൽ ഉദിക്കണത്, ഈ ബുക്കിൽ മനസ്സിലിങ്ങനെ വന്നിട്ട് അന്നത്തെ കഥകൾ. അപ്പം ഞാൻ വക്കീലിൻ്റെ ഇത് പറഞ്ഞാലും ഞാൻ ജീവിച്ചിരിക്കണ കാലത്ത് ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ ജീവിച്ച് ഏതെല്ലാം വഴി കൂടെ കടന്നു പോന്നു എന്നുള്ളതൊക്കെ ഉണ്ട് ചിത്രീകരിച്ചതാണ്. അങ്ങനെ അങ്ങനെ എഴുതി. അങ്ങനെ പുസ്തകമാകുമ്പോൾ ഒരു എല്ലാവർക്കും അറിയാൻ കഴിയുമല്ലോ. അവർ ആളുകൾക്കൊന്ന് അറിയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ പുസ്തകം ഇറക്കിയിട്ടുള്ളത്.